ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല വെണ്ടയ്ക്ക കറിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നാലോ അഞ്ചോ വെണ്ടയ്ക്ക മുറിച്ചത്, സവാള, കറിവേപ്പിൻ്റെ ഇല, തക്കാളി, പിന്നെ വാളംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ട പൊടികൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, സാമ്പാർ പൊടി. എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി എടുക്കാവുന്നതാണ്. അതിനുശേഷം ചട്ടി ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. അതിന് ശേഷം എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് ഉലുവ, ആവശ്യത്തിന് ഉലുവ, കുറച്ച് ഉലുവ ഇട്ടാൽ മതി. ഉലുവ ഇട്ട് അത് ഒന്ന് ചൂടാവണ വരെ കാത്തിരിക്കുക. കണ്ടോ, നന്നായി ചൂടായി വരുന്നുണ്ട്. ഈ ബ്രൗൺ കളർ ആകുമ്പോൾ അതിലേക്ക് സവാള ചേർക്കുക. നമ്മൾ അരിഞ്ഞു വെച്ച സവാള കേട്ടോ. നമ്മൾ പെട്ടെന്ന് വെറും വെണ്ടയ്ക്ക മാത്രം വെച്ചാൽ ഉണ്ടാക്കാൻ പറ്റിയ കറിയാണ് കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. തേങ്ങ അരച്ചിട്ടുണ്ടാക്കുക, തേങ്ങ അരയ്ക്കാതെ ഉണ്ടാക്കുക. ഇനി ഞാൻ തേങ്ങ അരച്ചിട്ടാണ് ഉണ്ടാക്കണത്. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച വെണ്ടയ്ക്ക ചേർക്കണം കേട്ടോ. ഇനി വെണ്ടയ്ക്കയും സവാളയും നന്നായിട്ടൊന്ന് വാടി വരണം. ആ വെണ്ടയ്ക്കയുടെ ഒരു പച്ചപ്പൊക്കെ പോയി പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആ ബലൊന്ന് പോയിട്ട് ഒന്ന് വാടി വരണം. അതിന് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് വാടി കിട്ടും. അതിൻ്റെ പരുവം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നന്നായി ഇളക്കി കൊടുക്കുക. കണ്ടോ, ഇതാണോ, ഇതേപോലെയാണ് വരേണ്ടത്. വെണ്ടയ്ക്കും ഉള്ളിയും അത്യാവശ്യം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് കറിവേപ്പിൻ്റെ ഇലയും തക്കാളിയും ചേർത്ത് കൊടുക്കുക. ഇനി ഇവ ഇതും എല്ലാതും കൂടിയിട്ട് നന്നായിട്ട് മിക്സാക്കിയിട്ട് ഒന്നുകൂടി വാടി കിട്ടണം കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ പൊടികൾ ചേർക്കുക. നിങ്ങൾ ഇതേപോലെ സിമ്പിൾ കറികൾ ഉണ്ടാക്കുന്നത് വെച്ചാൽ പറഞ്ഞു തരണം കേട്ടോ. ഇത് ഞങ്ങളവിടെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന കറിയാണ്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, കുറച്ച് സാധനങ്ങൾ കൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അതിന് ശേഷം കണ്ടോ, അപ്പോൾ നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടികൾ ചേർക്കാം. നമുക്ക് അത്യാവശ്യം വേണ്ട മുളക് പൊടി. മുളക് പൊടി അവനവന് എരിവിനനുസരിച്ചിട്ടാണ് ചേർക്കേണ്ടത്. ഞാൻ ഇവിടെ കുറച്ച് ചേർത്തിട്ടുള്ളൂ. എരിവ് വേണ്ടവർക്ക് തോനെ ചേർക്കാം. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, സാമ്പാർ പൊടി ഇത്രയും ചേർത്തിട്ട് നല്ല മിക്സാക്കുക. പിന്നെ നമുക്ക് പുളി നമ്മുടെ ഇഷ്ട ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർക്കാം കേട്ടോ. പുളി വേണ്ടവർക്ക് നല്ല പുളി ചേർക്കുക, അല്ലാത്തവർക്ക് കുറച്ച് പുളി ചേർക്കുക. ഞാൻ ഇവിടെ തേങ്ങ അരക്കണോണ്ട് ഇത്തിരി അത്യാവശ്യം പുളി എടുത്തിട്ടുണ്ട്. ഇനി അതൊന്നുകൂടി പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം ഒഴിക്കാനുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. നമുക്ക് ഇനിയിപ്പോൾ തേങ്ങ അരക്കണില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഈ പുളി ഒഴിച്ചതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് വേവിച്ചിട്ട് ഒന്ന് വെന്ത് നല്ല തിളച്ച് വെന്ത് കഴിഞ്ഞാൽ അതിലേക്ക് കടുക് താളിച്ചിട്ട് നമുക്ക് അവിടെ നിർത്തിയിട്ട് ഉപയോഗിക്കാം. വെച്ചാൽ കണ്ടോ, ഉപ്പ് അത്യാവശ്യം ഉപ്പ് ചേർത്തിട്ട് നല്ല തിളക്കണം കേട്ടോ. നല്ല തിളച്ചാൽ വെണ്ടയ്ക്കൊക്കെ നല്ല വെന്ത് വരണം, അപ്പോഴാണ് അതിന് ടേസ്റ്റ് കിട്ടുള്ളൂ. കണ്ടോ, അപ്പോൾ നല്ല തിള വന്നു. ഇതേപോലെ ആകുമ്പോൾ ഇതാണ്ടോ, ഈ ഘട്ടത്തിൽ നമുക്ക് ഓഫാക്കിയിട്ട് കടുക് താളിച്ചിടാം. ഇനി ഇതിലേക്ക് തേങ്ങയും പിന്നെ ചെറു ജീരകമാണ് നമ്മൾ അരച്ച് ചേർക്കണത്. അതുകൂടി ഇട്ടിട്ട് നല്ല തിളയ്ക്കണം കേട്ടോ. ഇനി നല്ല വെള്ളം കൂടി നല്ല രണ്ട് മിക്സാക്കിയിട്ട് നല്ല തിളയ്ക്കണം, എന്നാലാണ് നന്നായി യോജിച്ച് കിട്ടുള്ളൂ.
ആ പുളിയും തേങ്ങയും ഒക്കെ പാടെ തിളച്ചിങ്ങനെ വരണം. നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനത്തെ സിമ്പിൾ കറികൾ ഉണ്ടാക്കുന്നുണ്ട് വെച്ചാൽ ഒന്ന് പറഞ്ഞു തന്നെ. നല്ല തിള വന്നു കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് കടുക് താളിക്കാം. ഇത്രയും താളിച്ചാൽ മതി. നമ്മൾ ഉപ്പ് കുറച്ചിട്ടുള്ളൂ, ആവശ്യാനുസരണം ഇനി ഉപ്പിടണം കേട്ടോ. ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർക്കാവുന്നതാണ്. എനിക്ക് ഇത്തിരി ആവശ്യമുണ്ട്, അതുകൊണ്ട് ഞാൻ ഇട്ടു. അതിന് ശേഷം കറിവേപ്പിൻ്റെ ഇല ലാസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. ഒരു പ്രത്യേക ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ഇട്ടിട്ട് കൊടുക്കുന്നത്. കറിവേപ്പിൻ്റെ ഇല ഉണ്ട് വെച്ചാൽ ഇട്ട് കൊടുത്താൽ മതി, ഇല്ല വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് നല്ലൊന്ന് വെട്ടി തെളിക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കടുക് താളിച്ചിടാം. കടുക് താളിച്ചിടാൻ എണ്ണ ഒഴിക്കുക. അതിലേക്ക് നമ്മൾ വെ കടുകും കറിവേപ്പിൻ്റെ ഇലയാണ് എടുക്കുന്നത്. അതല്ല നിങ്ങൾക്ക് എന്താ വറ്റൽമുളക് വേണമെച്ചാൽ ഇടാം, ചെറിയ ഉള്ളി വേണമെച്ചാൽ ഇടാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ഇടാം കേട്ടോ. നമ്മുടെ കടുകും കറിവേപ്പിൻ്റെ ഇലയും മാത്രമാണ് ഇടുന്നത്. എണ്ണ തിളച്ചു. ഇനി അതിലേക്ക് കടുക് ചേർക്കാം കേട്ടോ. കടുക് കടുക് നല്ല പൊട്ടിയതിന് ശേഷം അതിലേക്ക് കറിവേപ്പിൻ്റെ ഇല ഇടാം. സിമ്പിൾ കറിയാണ് കേട്ടോ. കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എപ്പോഴും ഒരേ കറി വയ്ക്കുമ്പോൾ മടുപ്പാവില്ലേ? പെട്ടെന്ന് ഇപ്പോൾ ഒരു തട്ടിക്കൂട്ട് കറി പോലെയൊക്കെ ഉണ്ടാക്കാവുന്ന കറിയാണ്. തേങ്ങ കൂടി അരയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും അതിന്. കടുക് പൊട്ടി ഇനി അതിലേക്ക് കറിവേപ്പില ഇട്ടു. ഇനി നമുക്കത് കറിയിലേക്ക് ഒഴിക്കാം. ഇത്രയേ ഉള്ളൂ കണ്ടോ, സിമ്പിളായിട്ട് വെണ്ടയ്ക്കപ്പുളി ഉണ്ടാക്കി. ഇത്രയേ ഉള്ളൂ. വെണ്ടയ്ക്കപ്പുളി റെഡിയായി. നമ്മുടെ തേങ്ങ അരച്ച വെണ്ടയ്ക്കപ്പുളി കേട്ടോ. ഒന്ന് ട്രൈ.